അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. എൻ്റെ പ്രിയ സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മളൊക്കെ നമ്മളുടെ ജീവിത ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി കഠിന പ്രയത്നത്തിലായിരിക്കും, അല്ലേ? അതിനിടയിൽ ശാരീരിക ക്ഷീണങ്ങളും പ്രയാസങ്ങളും നേരിടുമ്പോൾ അയ്യോ എന്നെ കൊണ്ടാവൂല, കുറച്ച് കഴിയട്ടെ എന്ന് കരുതി നമ്മൾ ഒരു റെസ്റ്റ് കൊടുക്കാറുണ്ട്. റെസ്റ്റ് കൊടുക്കേണ്ടതുമാണ്. എങ്കിൽ ശരീരത്തിനു മാത്രമല്ല നമ്മൾ ആ പരിഗണന കൊടുക്കേണ്ടത്. നമ്മൾ ഓർത്തു നോക്കുക, പലപ്പോഴും മാനസികമായ പല സംഘർഷതയും വിഷമവും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഐസ് എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ അങ്ങ് തള്ളി നമ്മൾ മറ്റേതോ രീതിയിലേക്ക് പിന്നെ കടക്കുന്നത് നമുക്ക് കാണാം. എങ്കിൽ ശരീരം ക്ഷീണവും വിഷമവും പ്രയാസവുമൊക്കെ അനുഭവപ്പെടുമ്പോൾ നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നത് പോലെ ഹൃദയത്തിനും റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്, മനസ്സിനും റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. സന്തോഷവും ഉന്മേഷവുമൊക്കെ ഉള്ള സമയത്ത് നമ്മളെ ശരീരം കൊണ്ട് നമ്മൾ വളരെ ഹാർഡായി വർക്ക് ചെയ്ത് നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ നമ്മൾ പ്രയത്നിക്കുന്നത് പോലെ നമ്മളുടെ മനസ്സ് വളരെ ഉന്മേഷത്തോടെ നിൽക്കുന്ന സമയം നമ്മളുടെ ലക്ഷ്യം നേടിയെടുക്കാനുള്ള വർക്കുകൾ ഹൃദയം കൊണ്ടും നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മെ ഇസ്ലാം പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഖാല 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 ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമ്മോട് പറയുന്നു, ഇന്ന ലിഹാദിഹിൽ ഖുലൂബി, നിശ്ചയം ഈ ഹൃദയങ്ങൾക്കുണ്ട്, ഈ മനസ്സുകൾക്കുണ്ട്, ഹൃദയങ്ങൾക്കുണ്ട് ശഹ്വത്തൻ, വല്ലാത്ത സന്തോഷമുള്ള ഉന്മേഷമുള്ള സമയമുണ്ട്. വൈഖ്ബാലൻ, എല്ലാ കാര്യങ്ങളെയും സ്വീകരിക്കാൻ പറ്റുന്ന അനുയോജ്യമായ സമീപനം കൊടുക്കാൻ പറ്റുന്ന സമയവും സന്ദർഭവുമുണ്ട്. വ ഇന്നലഹാ ഫതറത്തൻ, അതുപോലെ തന്നെ അതിന് മടുപ്പുളവാക്കുന്ന പ്രയാസം തോന്നുന്ന, വ ഇദ്ബാറൻ, പിന്തിരിയുന്ന ഒഴിവാക്കുന്ന സാഹചര്യവും മനസ്സിനുണ്ട്. ഫഹുദൂഹ ഇൻദ ശഹ്വതിഹ, അത് വല്ലാതെ സന്തോഷത്തോടെ ഏത് കാര്യത്തെയും സ്വീകരിക്കാൻ പറ്റുന്ന ആ ഒരു ഉന്മേഷ സമയത്ത്, വൈഖ്ബാലിഹ, ഏത് കാര്യത്തെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ മനസ്സ് നിൽക്കുമ്പോൾ നിങ്ങളതിനെ ഉപയോഗപ്പെടുത്തുക. ഫഹുദൂഹ, അതിനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അനുയോജ്യമായ രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അല്ല, ഇനിയോ അതിങ്ങനെ അസ്വസ്ഥതയും ക്ഷീണവും പ്രയാസവും നിരാശയുമൊക്കെയാണെങ്കിലോ വദറൂഹ ഇൻദ ഫത്റത്തിഹ, അതിങ്ങനെ ഒരു ക്ഷീണം, ഒരു സന്തോഷക്കുറവോടുകൂടെ നിൽക്കുമ്പോൾ, എന്തോ നമ്മളുടെ ഭാഷയിൽ ഒരു മൂഡ് ഓഫിൽ നിൽക്കുമ്പോൾ, കൂടുതൽ ചിന്തയിലേക്കോ കൂടുതൽ ചിന്തയിലേക്കോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്കോ നമ്മൾ പോവാതെ അതിനെ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. വ ഇദ് ബാരിഹ, ഒന്നും സ്വീകരിക്കാൻ കഴിയാതെ ഒരു നിരാകരണ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അതിനെ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ഫ്രീ കൊടുക്കേണ്ടതുണ്ട്. ശരീരത്തിന് വിഷമവും ക്ഷീണവും പ്രയാസവും വരുമ്പോൾ തൻ്റെ ശരീരത്തിന് നമ്മൾ റെസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ? ഞാനൊന്ന് വിശ്രമിക്കട്ടെ, ഒരല്പം ഒന്ന് ഇരിക്കട്ടെ എന്ന് പറയാറുണ്ട്. അതുപോലെ നമ്മുടെ മനസ്സിനും നമ്മളുടെ ഹൃദയത്തിനും അത് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇസ്ലാം നമുക്ക് തരുന്ന സന്ദേശത്തെ നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. എത്രത്തോളം ശാസ്ത്രീയമായ സമീപനമാണ് ഈ ഒരു രീതിയിൽ ഇസ്ലാമിനെ പഠിക്കാനും പകർത്താനും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.